ഹായ് ഫ്രണ്ട്സ്, വീഡിയോ എന്ത് വരുന്നത് വന്ന് ഗൈസ്, നമ്മൾ ഡിസംബർ ട്രിപ്പിന് വേണ്ടി ഗൈസ് നമ്മൾ പാക്ക് ചെയ്യുന്നതായിരിക്കും ഗൈസ്. എനിക്ക് നല്ല ത്രോട്ട് പെയിൻ ആണ്, അതുകൊണ്ട് എൻ്റെ ശബ്ദം മാറാനുള്ള ചാൻസ് ഗൈസ് ഇപ്പോഴേ.
ചാൻസ് ഒന്നുമല്ല, ടീക്കുട്ടിക്ക് മിണ്ടാൻ പറ്റുന്നില്ല ഗൈസ്. ഞങ്ങളുടെയൊക്കെ പനി കാരണം ഇപ്പം ടീക്കുട്ടിയാണ് പെട്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് പോയാലോ ടിയ? ഓക്കെ, അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ദേ നമ്മളുടെ രണ്ട് ബാഗ് ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കുറച്ചൊക്കെ നിമിഷാൻറ്റിക്ക് പറ്റുന്ന പോലെയൊക്കെ നിമിഷാൻറ്റി സെറ്റാക്കിയിട്ടുണ്ട്. ഇനി അതിലെന്തൊക്കെയാ വെച്ചിട്ടുള്ളേ, എന്തൊക്കെ സാധനങ്ങളാണ് നമ്മൾ കൊണ്ടുപോകാൻ പോണേ. അപ്പോൾ ട്രിപ്പിന് പോകുന്ന സ്ഥലം അറിയുന്നവർ കമൻറ്റ് ചെയ്തോളൂ, കമൻറ്റ് ചെയ്തോളൂ നമ്മൾ എവിടെയാണ് പോകുന്നേന്ന് അറിയുന്നവർ. കുറേ പേര് നിമിഷാൻറ്റി ഫോർ മില്യൺ ആവാനായി ഞങ്ങൾക്കൊന്നും തന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഗിവ് അവേ ഗിവ് അവേ വരുന്നുണ്ട് ഗൈസ്. നമ്മൾ ടീക്കുട്ടി എന്താണെന്ന് ആലോചിക്കണം. കാരണം നമ്മൾ ആദ്യത്തെ ഗിവ് അവേ നമ്മുടെ ഡയമണ്ട് പെൻഡന്റ് ആയിരുന്നു, രണ്ടാമത്തെ ഗിവ് അവേ ഹോവർ ബോർഡ് ആയിരുന്നു, മൂന്നാമത്തെ അതിനിടയിൽ വലിയ വലിയ ഗിവ് ചെറിയ ചെറിയ ഗിവ് അവേ നടന്നിട്ടുണ്ട്. പക്ഷെ ഫോർ മില്യണിന് ഒരു അടിപൊളി ഗിവ് അവേ ചിലപ്പം ഗോൾഡ് ആവാം, ചിലപ്പോൾ വേറെ എന്തെങ്കിലും ആവാം, ചിലപ്പോൾ ഹോവർ ബോർഡ് പോലെയുള്ളതാവാം. അപ്പം അതൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഷോർട്ട് വീഡിയോയിലേക്കാണ് അതൊക്കെ വരുന്നത്. അപ്പം അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമ്മൾ ദേ ബാഗ് എല്ലാം സെറ്റ് ആക്കിയിട്ടുണ്ട്. ചിപ്പി ആദ്യം നിങ്ങളുടെ ബാഗ് എടുക്കാം കേട്ടോ. താഴ്ത്തിയടാ അതിനെ. നീ ഇവിടെ ഇരുന്നോ, ഇത് ബെഡിലിരുന്നോ, ബെഡിലിരുന്നിട്ട് അതിനെ താഴ്ത്തി വയ്ക്കോ. നമ്മൾ ആദ്യം നമ്മുടെ പിക്നിക് ബാഗ് അൺബോക്സ് ചെയ്യാൻ പോവുകയാണ്. അപ്പം ഇതാണ് നമ്മുടെ പിക്നിക് ബാഗ് എന്ന് പറയുന്നത്. ഇതിന് ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്, അതായത് വാട്ടർ പ്രൂഫാണ്. നമ്മൾ സാധാരണ പോലത്തെ ബാഗല്ല. അതൊന്ന് ഓപ്പൺ ചെയ്തേടാ ഒരു സെക്കൻഡ്. അപ്പം ഇത് നമ്മൾ ഇതെല്ലാം ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്. ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ തൗസൻഡ് ഫോർ ഹൺഡ്രഡ് ആണ് കേട്ടോ. അപ്പം ഇത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്രാവശ്യത്തെ പിക്നിക് ഞങ്ങളുടെ വെക്കേഷൻ ഇതുപോലെയാണ്. അപ്പം ഇതാണ് കേട്ടോ, ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇതുപോലെ കാണുന്നത്. അപ്പം അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്. നമ്മൾ ഇപ്രാവശ്യം കുറച്ച് ബീച്ചസ്, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ തായ്ലൻഡിൽ പോയപ്പോൾ ബീച്ചിൽ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇപ്രാവശ്യം കുറച്ച് ബീച്ചസിലൊക്കെ പോകണമെന്നുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇത്രയും വലിയൊരു ബാഗ് വാങ്ങിയത് കേട്ടോ. അപ്പം ഇതിലെല്ലാ സാ
നമുക്ക് ഇങ്ങനെയും ബാക്ക് പാക്ക് വെക്കാം,
ഓക്കെ
ഇങ്ങനെയും വെക്കാം.
എങ്ങനെ ആ ആ ആ അങ്ങനെയും വെക്കാം. അതിനുള്ളിൽ കുറേ ആടാ അത് ഞാൻ കണ്ടില്ല കേട്ടോ. കുറേ ഷെൽഫ്സ് ഉണ്ട്. നമുക്കിപ്പോൾ ഐപാഡൊക്കെ വെക്കാം.
ഇവിടെ വേറെ ഇവിടെ എന്ന് പറയുന്നത് നമുക്ക് വേറെ എന്തെങ്കിലും വെക്കാം.
ആ
ഇവിടെയും ഒരു സ്ഥലമുണ്ട് വെക്കാൻ.
ഓക്കെ, കാണാൻ നല്ല ക്യൂട്ടായിട്ടുണ്ട്.
ആ
ഓക്കെ, അതൊന്ന് നന്നായി സിബിട്ടേടാ. ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ പിക്നിക് ബാഗ്. അപ്പം ഇതിലെന്തൊക്കെയാണ് ഫില്ല് ചെയ്യുന്നതെന്ന് ഇപ്പം നമ്മൾ പറയുന്നില്ല. നമ്മൾ നമ്മളുടെ ട്രിപ്പിൽ പോയിട്ടായിരിക്കും ഈ ഒരു സംഭവം ഫില്ല് ചെയ്യുന്നത്. അപ്പം ഇപ്പൊക്കെ ഫില്ല് ചെയ്യുന്നത് കണ്ടാൽ ചിലപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും ഗൈസ്. എന്താണ് നടക്കുന്നില്ലേ? ഓക്കെ, അതെ ഇതുപോലെയാണത്. ടീക്കുട്ടിക്ക് ക്ഷീണിച്ചു ഗൈസ്, അത്യാവശ്യം നല്ല പനിയുണ്ട്.
ഇന്നിപ്പോൾ ഫ്രീ ആണ് കേട്ടോ, കാരണം ഞങ്ങൾക്ക് ഇന്ന് കൽപ്പാത്തി തേര് കാരണം നമുക്ക് സ്കൂൾ ലീവാണ് പാലക്കാട് ജില്ലയിൽ. ഓക്കെ, അപ്പം എത്ര സ്പേഷ്യസ് ആയി എന്ന് നമുക്ക് നോക്കാം. ദേ ഇതിലെന്ത് വേണമെങ്കിലും നിറയ്ക്കാം കേട്ടോ. ഇത് നോക്കിയേ, അങ്ങനെ ദേ നമ്മുടെ ബാഗെല്ലാം സെറ്റായി.
ഇവിടെ
അവിടെ നമുക്ക് നമ്മുടെ ഫോണോ കാര്യങ്ങളോ വെക്കാം. അപ്പോൾ എന്തായാലും എനിക്കിത് വളരെ ഇഷ്ടമായി, കാരണം നമുക്കിത് ഒരുപാട് സാധനങ്ങൾ ക്യാരി ചെയ്യാൻ പറ്റും. വെയിറ്റ് അധികം പ്രശ്നമാവില്ല അല്ലേടാ? Okay, set, all set. ഉമ്പ ബാഗ് ഒന്ന് ഒന്ന് ഹാങ് ചെയ്തേടാ. ടീക്കുട്ടി ഹിപ്പിൽ വരെ അത് ഒന്ന് ടൈറ്റാക്കി വെച്ചിട്ടുണ്ട്. ബാഗ് അത്യാവശ്യം നന്നായിട്ടുണ്ട്. ഹിമാലയത്തിൽ പോണ പോലെ ഉണ്ടെടാ ടിയ. ഏ നോക്കട്ടെ, നിനക്ക് വെയിറ്റ് ഒന്നും തോന്നുന്നില്ലല്ലോ? അതിനുള്ള ഒന്നും ഇല്ല, എന്നാലും നോക്കട്ടെ മുത്തേ, നോക്കട്ടെ. ഓ, നീ എവിടേക്കാ പോണേ? ഏ ഏ തായ്ലൻഡാണോ?
തായ്ലൻഡ്.
അങ്ങോട്ട് തിരിച്ചേ നോക്കട്ടെ. ബാഗൊക്കെ അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. വെയിറ്റ് അല്ല, നല്ല വലുപ്പുണ്ട്. ഒരുപാട് സാധനങ്ങൾ കൊള്ളും. Guys, so happy. അപ്പൊ നമുക്ക് മറ്റേതൊന്ന് അൺബോക്സ് ചെയ്താലോടാ? യെസ്. അപ്പൊ ഇനി നമ്മൾ നിമിഷാരുടെയും ഡാഡിൻ്റെയും കൂടെയാണ് വലുത് വെച്ചിട്ടുള്ളത്. പക്ഷെ വലുതിൽ വേറെ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ, അതവിടെ ഇരുന്നോട്ടെ. ചെറു കുറച്ചൊന്നല്ല, നല്ല വലുതായിട്ടുണ്ട്.
ഇത് കുറച്ച് വലുതായോ?
പക്ഷെ കുഴപ്പമില്ല, നമുക്ക് കുറേ സാധനങ്ങൾ യൂസ് ചെയ്യാം ടിയാ, മനസ്സിലായോ? മമ്മയ്ക്കാണെങ്കിലും യൂസ് ചെയ്യാം. അപ്പൊ ഇനി ടിയക്കുട്ടിയുടെയും അദ്ദിക്കുട്ടൻ്റെയും ഡ്രസ്സും ബാക്കി കാര്യങ്ങളും അവരുടെ ബാഗിൽ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. രണ്ട് പേരുടെ ഫസ്റ്റ് ഡേ ഡ്രസ്സിങ് കാര്യങ്ങൾ. അപ്പം ഇതൊക്കെയാണ് ഇവർ രണ്ട് പേരുടെയും ഡ്രസ്സ് നമ്മൾ എടുത്തിരിക്കുന്നത്. എല്ലാം പുതിയതാണ്, ഏതും യൂസ് ചെയ്തതൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടീക്കുട്ടിയുടെ ഫസ്റ്റ് ഡേയിലിടുന്ന ഒരു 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 ഈ സംഭവം കാണിച്ചു തരാം. ഞങ്ങൾ ഇതുവരെ ഇത് ട്രൈ ചെയ്തിട്ടില്ല കേട്ടോ. ഇതാണ് നമ്മൾ ഫസ്റ്റ് ഡേ ഇടാൻ പോകുന്നത്. ഇത് ഭയങ്കര ഭംഗിയാട്ടോ കാണാൻ. ഇത് നമ്മൾ ഹോപ്പ് സ്കോച്ചിൽ നിന്ന് വാങ്ങിയതാട്ടോ. ഇതിൻ്റെ റേറ്റ് എനിക്ക് തോന്നുന്നു തൗസൻഡ് ഫോർ ഹൺഡ്രഡ് ആ ഒരു റേഞ്ചാണ്. ഇതിന് ഇതും ഇതിൻ്റെ കൂടെ ഒരു യൂണിക്കോണിൻ്റെ ടോപ്പുണ്ട്. പക്ഷെ അത് ടീ കുട്ടിക്ക് ഇതിൽ ടൈറ്റാ. അപ്പോൾ അത് മാറ്റിയിട്ട് നമ്മൾ ഏതാ എടുത്തേ? ഇതേത് ബ്ലാക്ക്. ആ ഇതിൻ്റെ കൂടെ ഈ ബ്ലാക്ക് വെച്ചിട്ടാണ് നമ്മൾ പെയർ ചെയ്യുന്നത്. നമ്മൾ സ്കേർട്ട് അങ്ങനെ ഉപയോഗിക്കാറില്ല. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ ഫസ്റ്റ് ഡേ നമ്മൾ പെയർ ചെയ്യാൻ പോകുന്നത്. അടിപൊളിയാണ് കേട്ടോ. ഒരു സ്ലിംഗ് ബാഗൊക്കെ ഉണ്ടല്ലടാ. നമ്മൾ ഈ ബ്ലാക്കിൻ്റെ കൂടെ പെയർ ചെയ്യാൻ പോകുന്നതാണ് ഈ ഒരു സാധനം, ഈ ഒരു സ്ലിംഗ് ആ ആ ഈ ഒരു ബാഗ്.
സ്ലിംഗ് ബാഗ്. ബാഗ് അല്ലേ?
എനിക്കിത് ഭയങ്കര ഇഷ്ടമായത്. ഇത് കാണുമ്പോൾ നമുക്കൊരു സ്റ്റോൺ പോലെയാണ്, പക്ഷെ സ്റ്റോൺ അല്ല, ഇതൊരു സിൽവറിൻ്റെ ഒരു സംഭവം കേട്ടോ. നോക്കട്ടെടാ, ഇങ്ങോട്ട് കാണിച്ചേടാ, ഇങ്ങനെ കാണിച്ചേ. ഇത് അത്യാവശ്യം നല്ല തിളക്കുള്ള സംഭവം കേട്ടോ. അതിൻ്റെ അതിലൊരു കുഞ്ഞു പൗച്ചില്ലേ, നോക്കട്ടെ, അതഴിച്ചേ.
അമ്മ ഒരു തല.
കേട്ടോ, അതിൻ്റെ കൂടെ ഒരു കുഞ്ഞു പൗച്ചും കൂടിയുണ്ട്. അപ്പം ഇത് ആണ് നമ്മൾ ഫസ്റ്റ് ഡേ നമ്മളുടെ കോസ്റ്റ്യൂം എന്ന് പറയുന്നത്. എനിക്കിതിൻ്റെ ഇത് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. നിനക്ക് ഇഷ്ടമായില്ലടാ?
യെസ്.
ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഡേ ട്രിപ്പിൻ്റെ സംഭവം. ഇനി ഇതിൽ പിന്നെ സാധാരണ ആസ് യൂഷ്വൽ ഒരു പിങ്ക് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ ഒരു എനിക്ക് യുണീക്കായിട്ട് തോന്നിയത് അത് മാത്രമാണ്. പിന്നെ നമ്മൾ കുറച്ച് സ്വിംസ്യൂട്ട് എടുത്തിട്ടുണ്ട് ഗൈസ്. ഇതൊന്ന് കാണിച്ചു കൊടുത്തേടാ. കാരണം ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് തായിലെ അതാ തന്നെ അതന്നെ അതിലെടുത്തു.
ഏതാ ഇത്?
ആ അദ്വിക് അദ്വിക്കിൻ്റെയാണ് അദ്വിക്കിൻ്റെയാണ് കാണിച്ചു കൊടുത്തേ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ തായ്ലൻഡിൽ പോയിട്ട് ബീച്ചിലോ ഇല്ലെങ്കിൽ പൂളിലോ ഒന്നും ഇറങ്ങിയില്ല കേട്ടോ. ഓക്കെ, അടുത്തത് ആ ആ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്രാവശ്യം നമ്മൾ എല്ലാത്തിലും ഇറങ്ങാൻ പോവുകയാണ്.
ഇത് എനിക്കാണോ?
ഇത് ടീ കുട്ടിക്കാണ്. വേറെ യൂണിക്കോണിൻ്റെ പക്ഷെ ആടാ അതേ ഉള്ളടാ എൻ്റെ കയ്യിൽ.
ഈ ഷോർ
ഇതെല്ലാം നമ്മൾ ഹോപ്പ് സ്കോച്ചിന് വാങ്ങിയതാണ് കേട്ടോ. ഇതിൻ്റെ എല്ലാം റേറ്റ് എനിക്ക് തോന്നുന്നു എയ്റ്റ് ഹൺഡ്രഡ്. ടീക്കുട്ടിയുടെ വരുമ്പോൾ അത് നയൻ ഹൺഡ്രഡ് തൗസൻഡ് റേഞ്ച് വരുന്നതാണ് ഈ ഒരു സ്വിമ്മിങ് സ്യൂട്ട്.
ഇതല്ലേ?
ഇത് അദ്ദിക്കുട്ടൻ്റെയാണ് കേട്ടോ, ടേർട്ടിലിൻ്റെ. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ കുറച്ച് സ്വിമ്മിങ് സ്യൂട്ട്സ് ആണ് ഗൈസ് എടുത്തിട്ടുള്ളത്. എനിക്ക് അദ്ദിക്കുട്ടൻ്റെ ആണ് സ്വിമ്മിങ് സ്യൂട്ട് ഇഷ്ടമായത്. പിന്നെ ഇത് മുഴുവൻ അദ്ദിക്കുട്ടൻ്റെ ഡ്രസ്സസ് ആണ്. അത് ഞാൻ ഓൾറെഡി പാക്ക് ചെയ്തിരിക്കുകയാണ്. ഒരു seven eight trip days trip ആയതുകൊണ്ട് ഇത് മുഴുവൻ അദ്ദിക്കുട്ടൻ്റെ നൈറ്റ് ഡ്രസ്സസ് ആണ് കേട്ടോ. പിന്നെ അത് പ്രത്യേകിച്ചിട്ടൊന്നും കാണിക്കാനില്ല. ഇത് മുഴുവൻ ടീക്കുട്ടിയുടെ ആണ്. പിന്നെ ഒരു നൈറ്റ് ഡ്രസ്സ് കാണിച്ചു തരാം. ഇത് ഇത് ടീക്കുട്ടിയുടെ ഒരു നൈറ്റ് ഡ്രസ്സാണ് കേട്ടോ. അത്യാവശ്യം നല്ല തണുപ്പായിരിക്കുമല്ലോ. അപ്പം അതിന് വേണ്ടി അതിൽ ഒരു അതിൽ കുറച്ച് എന്താ പറയുക ബട്ടൺസ് കാര്യങ്ങളുണ്ടടാ. ഏയ് അങ്ങനെയല്ല, ആ യെസ് അങ്ങനെ കാണിച്ചേ. ആ വെൽവെറ്റിൻ്റെ ഒരു നൈറ്റ് ഡ്രസ്സാണ് കേട്ടോ. അത് സൂപ്പറായിരിക്കും. നല്ല തണുപ്പുള്ള സ്ഥലമാണ്, അപ്പം പിന്നെ കുഴപ്പമുണ്ടാവില്ല. അപ്പം അത്ര ഹിമാചൽ പ്രദേശമൊന്നുമല്ല ഗൈസ്, ഇതും ഒരു നൈറ്റ് വെയർ ആണ്.
ഹിമാചൽ പ്രദേശ് അല്ല ഗൈസ്.
ഇത് മുഴുവൻ അദ്ദിക്കുട്ടൻ്റെ ആണ് കേട്ടോ. ഫുൾ നൈറ്റ് ഡ്രസ്സസ് ആണ്. പിന്നെ ഇത് ടീക്കുട്ടിയുടെ ഡ്രസ്സസ് ആണ്. പക്ഷെ എനിക്ക് അതൊക്കെ ആസ് കോമൺ ഡ്രസ്സാണ്. എനിക്ക് കുറച്ചുകൂടെ ഒരു വെറൈറ്റി ആയി തോന്നിയത് അതായിരുന്നു അല്ലേടാ. ഓക്കെ, അടുത്തത് നമ്മൾ എന്താ പറയുക, അവിടെ പോകുമ്പം ഇടാനുള്ള ചെരുപ്പുകൾ. ഇതാണ് ഏറ്റവും വലിയ പ്രശ്നം ഗൈസ്. അദ്ദിക്കുട്ടൻ്റെ വന്നു, അത് ശരിയായില്ല, റിട്ടേൺ കൊടുത്തു. ഇനി അദ്ദിക്കുട്ടൻ്റെ വീണ്ടും വരാനുണ്ട്. ഇതാണ് ടിയക്കുട്ടിയുടെ നല്ല സംഭവം കേട്ടോ. നമുക്ക് സ്ലിപ്പേഴ്സ് ഒന്നും അങ്ങനെ യൂസ് ചെയ്യാത്തതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഇത്രയും കനമുള്ള സാധനമൊക്കെ കൊണ്ടുപോകുമ്പോൾ നല്ല ബുദ്ധിമുട്ടാണ്. പിന്നെ ഡാഡിയുടെ നോക്കട്ടെ, ഇത് ഡാഡിയുടെ. അപ്പം ഞാൻ എനിക്ക് തോന്നുന്നു ബീച്ചിൽ കളിക്കാനും അതുപോലെ തന്നെ എല്ലാം കൂടെ ഒരു ചെരുപ്പായാൽ പിന്നെയും സേവ് ചെയ്യാം കുറച്ച് വെയിറ്റൊക്കെ. കാരണം പതിനഞ്ച് കിലോയെ നമുക്ക് കപ്പാസിറ്റി ഉള്ളൂ. ഓക്കേടാ, അപ്പം ഇത്രയേ ഉള്ളൂ അപ്ഡേഷൻ. അപ്പോൾ ഗസ് ചെയ്യാലടാ ടിയ, ഗസ് ചെയ്യാം. അപ്പം നമ്മളിനി നേരെ കൽപ്പാത്തി തേരിൽ പോവാം അല്ലേ? തേര് തേര് പോയി കണ്ടാലോ ഒന്ന് രാത്രി, കാരണം ഇന്ന് സ്കൂളില്ല. അപ്പം അതുകൊണ്ട് നമുക്ക് തേര് പോയി കാണാം. ഓക്കെ ടീക്കുട്ടി, നമ്മളിന്ന്
നമ്മൾ കൽപ്പാത്തി തേരിൽ പോവാണ് ഗൈസ്.
കൽപ്പാത്തി തേരിൽ പോവുകയാണ് ഗൈസ്.
തേരിലല്ല ഡാഡി, തേര് ഉള്ള ദിവസം ആ ഉത്സവത്തിന് പോവുകയാണ്.
തേരില് പോകാൻ പറ്റും.
ഓക്കെ ഓക്കെ, തേരിലൊരു എന്ത്
അപ്പൊ കലപ്പാത്തി കൽപ്പാത്തി
കലപ്പാത്തി അല്ല ഗൈസ്, നമ്മൾ കൽപ്പാത്തി തേരിൽ വന്നിരിക്കുകയാണ്. ഇവിടെ കുറെ സംഭവങ്ങളൊക്കെ ഉണ്ട്. ചിപ്പി നിന്നേ, ഡാഡി അദ്ദിക്കുട്ടന്റെ കയ്യിൽ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഷോപ്പ് നോക്കി, നിനക്ക് നിനക്ക് പറ്റിയ വല്ല സാധനം ഉണ്ടോ നോക്കി.
ഓ ഡാഡി,
ഏ ഡാഡി വരുവാടാ. ഗൈസ് ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ സംഭവങ്ങളാട്ടോ. നമ്മളിത് കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു എന്താ പറയാ, മറ്റേ ഇതേപോലത്തെ ഒരു തേരിനാണ് നമ്മളിതൊക്കെ കാണുന്നത് തന്നെ. ടീ അത് നോക്കി, ഏതാ വേണ്ടേ? ഇത് വേണോ? എടാ നമ്മള് ക്യൂട്ടായിട്ടുണ്ടോ?
നല്ല ക്യൂട്ടായിട്ടുണ്ട്.
ഇത് ഈ ഈ ചെറുത് നന്നായിട്ടുണ്ട് കേട്ടോ, രണ്ടും ക്യൂട്ടായിട്ടുണ്ട്.
ഇത് വേണ്ട, ചെറുതെടുക്കാം.
അതി കുഞ്ഞിന് ഏതാടാ വേണ്ടേ? സത്യമണിക്ക് ചിപ്പ ഏതാ എടുത്തേ?
രൂപടാ
നോക്കട്ടെ, നന്നായിട്ടുണ്ട്.
നന്നായിട്ടില്ലേ? ഇതെടുക്കട്ടെ?
ആ അതൊരെണ്ണം എടുത്തോ.
ഇരുപതല്ലേ?
ആ ടീക്കുട്ടി ഗൂഗിൾ പേ ഉണ്ടല്ലോ അല്ലേ?
ഗൂഗിൾ പേ, ഗൂഗിൾ പേ
ആ ഓക്കെ ഓക്കെ. കുഞ്ഞി അപ്പൊ ടീക്കുട്ടിയുടെ ഫ്രണ്ട്സിനും കൂടെ വാങ്ങിക്കുകയാണ്. വൺ ടു ത്രീ, നല്ലൊരു ക്ലിപ്പാട്ടോ.
മൂന്ന്
അതേ ടീക്കുട്ടി തലയിലൊക്കെ കുത്തിയിട്ടുണ്ട്. ആ ഏഴ് എട്ട്,
എട്ട്
ഓ ശരി, എത്രണ്ണ വാങ്ങിക്കണേ?
പത്ത് പത്ത് ഏഴ് ഒന്ന് വേറെ എടുക്കട്ടെ.
ശരി, അങ്ങനെ ഗൈസ് നമ്മൾ ടീക്കുട്ടിയുടെ ഫ്രണ്ട്സിന് വേണ്ടി പത്ത് ക്ലിപ്പുകൾ എടുത്തിട്ടുണ്ട്. റെഡിയാ? ഇനി എന്താ തരുന്നേ? ആ ബാസ്ക്കറ്റിലിട്ടോ. ഓക്കെ, എല്ലാവർക്കും ചിൽഡ്രൻസ് ഡേയിലേക്ക് ഒരുപോലെ വേണമെന്ന് പറഞ്ഞിട്ടോ.
യെസ് ഗൈസ്, അപ്പൊ എല്ലാവരും ഗൈസ് ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്.
റെഡിയോ?
നോക്കട്ടെ, എന്നെ നോക്കട്ടെ.
ഇങ്ങനെ വെച്ചിട്ടാണോ? ആ അങ്ങനെ വെച്ചിട്ടാ. റെഡി? അടുത്തത് നമുക്ക് ഡാഡി വാങ്ങിച്ചു തരാത്തൊരു സാധനമാണ് ഗൈസ്, ഉപ്പിലിട്ട സാധനങ്ങൾ. അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഡാഡിയും അദ്ദിക്കുട്ടനും എല്ലാവരും ഉണ്ട്. ദേ ഇവിടെ ഒരു കിളി നോക്കുന്നുണ്ട് ജോത്സ്യം. ഇതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഡാഡി സമ്മതിക്കില്ല. Daddy please, shall we try daddy? Daddy shall I? Guys ഇത്ര എണ്ണുള്ളൂ ഗൈസ്, നമുക്ക് അങ്ങനെ നടക്കാൻ പറ്റുന്നില്ല ഗൈസ്. അപ്പം വീണ്ടും അടുത്തൊരു ഷോപ്പിലോട്ട് ടീക്കുട്ടി വന്നിരിക്കുകയാണ്. ഇവിടെയൊക്കെ നോക്കി എന്ത് ഭംഗിയാണ് നോക്കി. ചിപ്പിനി ഇവിടെ നിന്ന് സാധനങ്ങളൊക്കെ തരിക കേട്ടോ. ഇതെന്താടാ സാധനം? ആ മറ്റേ സാധനം. അയ്യോ നല്ല കാറ്റ്, നല്ല അറ്റ്മോസ്ഫിയർ ആട്ടോ ഇവിടെ. ഏതാണ് വല്ല പുതിയ സംഭവങ്ങൾ? ഇത് നോക്കി മുത്തേ, കുഞ്ഞ്.
ഗൈസ്, നാളെ എനിക്ക് ചിൽഡ്രൻസ് ഡേ ആണ്.
ഓക്കെ,
അപ്പൊ എനിക്ക് സെലിബ്രേഷൻ ഉണ്ട് ഗൈസ്. അപ്പൊ എനിക്ക് ഹെയർ അക്സസറീസ് വേണം. അപ്പൊ ഞാൻ
എന്താ പുതിയൊരു ഹെയർ അക്സസറീസ്? ഇന്ന് വരെ ടീക്കുട്ടി ഇതൊന്നും വാങ്ങിയിട്ടില്ല. മുടിയൊന്നിങ്ങനെ ആക്കട്ടെ, ഒറ്റ സെക്കൻഡ്, ഒരു സെക്കൻഡ് കേട്ടോ. ആ രണ്ട് രണ്ടവിടെ വെച്ചിട്ടുണ്ട് ടീക്കുട്ടി.
മാച്ചിങ്.
ആ മാച്ചിങ് മാച്ചിങ്.
അപ്പൊ നെക്സ്റ്റ്
ഈ കുട്ടിയുടെ ഏറ്റവും ക്രേസ് ആയിട്ടുള്ള പേരെഴുതുന്ന മോതിരം സെലക്ഷൻ തിരക്കിലാണ്. അത് നന്നായിട്ടുണ്ട് കേട്ടോ, ഇതാകുമ്പോൾ കളറ് പോവില്ല.
വേണ്ട, ഇത് വേണ്ട.
ആ എടാ നന്നായിട്ടുണ്ടെടാ, അത് സൂപ്പർ ആയിട്ടുണ്ട് ടിയാ. മോതിരല്ലേ
ഒക്കെ എഴുതാൻ പറ്റുമോ?
എടാ? ഏതാ എടുത്തേ? അതിൽ പേരെഴുതാൻ പറ്റുമോ?
ഇത് വേണ്ട.
പതിനാറ്
ആ ഇത് മതി.
കറക്റ്റ് ആണോ?
ആ T T I Y A.
അതോ അതോ
അയ്യോ ഊരാൻ പറ്റില്ല.
ആ.
ഇവിടെ ഇരുന്നാ ഇവിടെ ഇരുന്നാ
ഏത് കൈ? ആ കൈ വേണ്ട മുന്നാ. സി ആ അത് ഓക്കെ അല്ലേ?
എനിക്ക് ഊരാൻ പറ്റണ്ടേ?
ഊരാൻ പറ്റൂടാ.
ഉം. ആ അതാ.
ആ അത്രേ ഉള്ളൂ.
ഓക്കെ ഓക്കെ, എന്നാ
ഓക്കെ. അങ്ങനെ മോതിരത്തിൽ ദേ പേരൊക്കെ ചേട്ടൻ ആ, നല്ല ഭംഗിയിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ. ഞാൻ എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ് ഈ ടൈപ്പിലൊരു മോതിരം ടീക്കുട്ടി വാങ്ങുന്നത്. സാധാരണ ഫുള്ളി ബ്ലാക്ക് ആയിട്ടുള്ളൊരു മോതിരമാണ് വാങ്ങുന്നത്. അപ്പോൾ മോതിരത്തിന് ഇങ്ങനെ പേര് എഴുതാനൊക്കെ ഇഷ്ടമുള്ളവരും എഴുതിയിട്ടുള്ളവർക്കും താഴെ വേഗം കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഞാനൊക്കെ കുഞ്ഞുനാളിൽ ഈ വേലയ്ക്കൊക്കെ പോകുമ്പോൾ ഞാൻ മസ്റ്റ് ട്രൈ ആണ് മക്കളെ. ഇപ്പോൾ ഇപ്പോഴും ആ ട്രെൻഡിന് മാറ്റമൊന്നുമില്ല. പക്ഷേ മോതിരത്തിൽ മാത്രം മാറിയിട്ടുണ്ട് കേട്ടോ. ഓരോരോ ചേഞ്ചസ് വന്നിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു ടൈപ്പ് മോതിരം കാണുന്നത് തന്നെ കേട്ടോ. ഇപ്പോഴാണ് കേട്ടോ. ലാസ്റ്റ് ഇയർ വരെ വേറെ പരന്നിട്ടൊക്കെ ആയിരുന്നു. ഒരു പത്ത് മിനിറ്റ് മിനിറ്റിന് ശേഷം നമ്മുടെ Tiyakutty ആ, Tiyakutty ദേ നഖത്തിൽ അല്ല സോറി വിരലിട്ടിരിക്കുകയാണ്.
നഖത്തിൽ ഗസ് ഞാൻ
ഓ my God guys, ഇതാണ് കേട്ടോ ടിയ. ഇതാണ് കുപ്പിവള. എന്താണ് ആ കുപ്പിവള സംഭവം ഇതുവരെ ഇടാത്ത ഞാനൊക്കെ ഒരുപാട് ഇട്ടിട്ടുണ്ട്.
കുപ്പിയാളാ
നീ കുപ്പിവള ഇതുവരെ ഇട്ടിട്ടില്ലല്ലോ? എന്നോ ഒരു പ്രാവശ്യം ഇട്ടിട്ടുണ്ട്.
വേണ്ട ഗയ്സ്, ഞാൻ പൊട്ടിക്കും ചിലപ്പോ.
ആ എന്തോ ഒരു ഫോട്ടോഷൂട്ടിന് ഇട്ടിട്ടുണ്ട്, പിന്നെ ഒന്നും ഇട്ടിട്ടില്ല ടിയക്കുട്ടി. ഇവിടെ മൊത്തം കുപ്പിവളകളാണ് ഗൈസ്. നല്ല തിരക്കാട്ടോ നടന്നേ.